നമസ്കാരം. എൻ്റെ കയ്യിൽ മനോരമ പത്രമാണുള്ളത്. ഇത് നിങ്ങൾ ഈ കാണുന്ന ഈ ചിത്രം നമ്മുടെ തിരുവനന്തപുരത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടന്നിരുന്നല്ലോ. IFFK, international film festival of Kerala എന്നാണ് അതിൻ്റെ മുഴുവൻ. അപ്പോൾ അതിൻ്റെ സമാപന ദിവസം ഏറ്റവും മികച്ച മലയാളി സിനിമ സംവിധായിക്കുള്ള അവാർഡ് കൊടുക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരുപക്ഷെ തിരുവനന്തപുരത്തുകാർക്ക് പോലും അറിയില്ല ഈ വ്യക്തി ആരാണെന്ന്. ഈ വ്യക്തി ആരാണെന്ന് പറഞ്ഞാൽ മാത്രമേ ഒരുപക്ഷെ മനസ്സിലാവുകയുള്ളൂ. ഈ വ്യക്തി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഡി സുരേഷ് കുമാർ എന്നാണ്. ഒന്ന് ഓർത്ത് നോക്കുക, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ എല്ലാ വർഷവും നടക്കുന്നതാണ്, തിരുവനന്തപുരത്ത് നടക്കുന്നതാണ്. അതിൻ്റെ സമാപന ദിവസം ഇത്തരം അവാർഡുകൾ സാധാരണ നൽകുന്നത് ഒന്നുകിൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ സിനിമാ സാംസ്കാരിക മന്ത്രിയൊക്കെയാണ് നൽകേണ്ടത്. ഇത്തവണ ഈ മന്ത്രിമാരെല്ലാവരും കൂടെ നവകേരള സദസ്സെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കെട്ടുകാഴ്ചയുമായിട്ട് നടക്കുകയായിരുന്നു. അതിനാൽ പകരം വന്ന വ്യക്തിയാണ് ഈ സുരേഷ് കുമാർ എന്ന ഈ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇവിടെ ഒരുപാട് സാംസ്കാരിക നായകന്മാരും സിനിമാ പ്രവർത്തകരും ഇടതുപക്ഷ അനുകൂലികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഉള്ള ഒരു സ്ഥലമാണ്. ഒരൊറ്റ ഒരുത്തൻ ഇതിനെപ്പറ്റി മിണ്ടുന്ന, ഒരുത്തനോ ഒരുത്തിയോ ഇതിനെപ്പറ്റി പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഇവരുടെയൊക്കെ വായിൽ കൊല്ലത്തുള്ള ഈ കശുവണ്ടിക്കറി കയറി ഉടക്കിയിരിക്കുമായിരുന്നോ എന്നാണ് സോഷ്യൽ മീഡിയ മറ്റുമൊക്കെ ചോദിക്കുന്നത്. കാര്യം നമുക്കറിയാം, കൊല്ലത്ത് ഈ കശുവണ്ടി പരിപ്പ് കൊണ്ട് പായസം മുതൽ കറിയും തോരനും പല വിഭവങ്ങളുമൊക്കെ ഇവർ വെട്ടി വിഴുങ്ങുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എന്തുകൊണ്ടാരും പ്രതികരിച്ചില്ല എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യം ന്യായമാണ്. കാരണം നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സാധാരണ ഈ സിനിമ ദേശീയ അവാർഡൊക്കെ രാഷ്ട്രപതി അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രസിഡന്റാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ BJP സർക്കാർ വന്നതിന് ശേഷം കുറച്ചു കാലം ഒന്നോ രണ്ടോ തവണ സാംസ്കാരിക സിനിമാ മന്ത്രിയായിട്ടുള്ള സ്മൃതി ഇറാനിയാണ് കൊടുത്തത്. അവർ കേന്ദ്രമന്ത്രിയാണെന്ന് ഓർക്കണം. ഇന്ത്യയിൽ രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്. അത് BJP എന്നോ കോൺഗ്രസ് എന്നോ CPM എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തിരിച്ചറിയുന്നൊരു വ്യക്തിയാണ് അവർ. കാര്യം അല്ലാതെ തന്നെ അവർ രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് അവർ അഭിനേത്രിയായിരുന്നു. ആ രീതിയിൽ അവരെ സുപരിചിതയാണ്. അതേപോലെ തന്നെ മന്ത്രി എന്ന നിലയിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ്, അങ്ങനെയും അറിയാം. അപ്പോൾ വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, പോരെങ്കിൽ കേന്ദ്രമന്ത്രിയാണ്. അവർ അവാർഡ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ അവാർഡ് വാങ്ങാതെ തിരിച്ചു വന്ന ടീമുകളുണ്ട്. അന്ന് ചില മാധ്യമ പ്രവർത്തകർ നമ്മുടെ ചാനലുകളൊക്കെ ഇരുന്ന് തള്ളി മറിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് ഇപ്പോൾ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ, ഇവന്മാരെയൊക്കെ ഉണ്ടല്ലോ ശരിക്കും കണ്ടം വഴി ഓടിക്കാനാണ് തോന്നുന്നത്. ഇവരൊക്കെ പറഞ്ഞ് ഒരു TV താരം അവാർഡ് കൊടുക്കുന്നു, ഒരു TV ഒരു സീരിയൽ നടി അവാർഡ് കൊടുക്കുന്നു എന്ന തരത്തിലാണ് ചില മാധ്യമ പൊങ്കവന്മാരിരുന്ന് പറഞ്ഞിരുന്നത്. അവരുടെയൊക്കെ ആ മനസ്ഥിതി അവിടെ നിൽക്കട്ടെ. അവർ ഒരു കേന്ദ്രമന്ത്രിയാണ്, ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തി, അല്ലാതെ ഇതുപോലെ ഏതെങ്കിലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ടല്ല കൊടുപ്പിച്ചത് എന്ന് ഓർക്കണം. എന്നിട്ടും അത് മേടിക്കാതെ തിരിച്ചു വന്ന ടീമുകളുണ്ട്. പക്ഷേ ഫഹദ് ഫാസിനെ പോലുള്ളവരൊക്കെ അത് വാങ്ങി തന്നെയാണ് വന്നത്. വിവാഹത്തിനൊന്നും അവർ നിന്നില്ല കേട്ടോ. വേറെ ചിലർ ഇത് വാങ്ങാതെ ആ സമയത്തൊക്കെ അവാർഡ് തിരിച്ചു കൊടുക്കുന്ന ചില സംഗതിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവാർഡ് വാപ്പസി എന്നൊക്കെ പറയും. ഇപ്പോൾ ഒരുത്തരും വാപ്പസിയും കൊണ്ട് പോകാറില്ല. ഇപ്പോൾ ഇവനൊക്കെ അവാർഡ് കിട്ടിയിട്ട് വേണ്ട വാപ്പസ് ചെയ്യാൻ. അതുകൊണ്ട് അർഹതയുള്ളവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന് കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതൊന്നും മറ്റൊന്നുമല്ല, അന്ന് ഇവിടെ കിടന്ന് എന്താ അംഗമായിരുന്നു. രാഷ്ട്രപതി തരേണ്ടതല്ലേ, കേന്ദ്രമന്ത്രിയാണോ തരേണ്ടത്? ഒരേ ബഹളം. The international film ഫെസ്റ്റിവലിൽ അവാർഡ് കൊടുക്കേണ്ട മുഖ്യമന്ത്രിയുമില്ല, സാംസ്കാരിക സിനിമാ മന്ത്രിയുമില്ല. പകരം തിരുവനന്തപുരം ജില്ലയുടെ ജില്ലാ പ്രസിഡന്റിനെ, തിരുവനന്തപുരംകാർക്ക് പോലും അറിയില്ല ഇത് ആരാ വ്യക്തിയെന്ന്, ആ വ്യക്തിയെ കൊണ്ടാണ് കൊടുപ്പിച്ചത്. എന്നിട്ട് ഇവിടെയുള്ള ഒരൊറ്റ സാംസ്കാരിക നായകർക്കും അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണ്. ഇപ്പം ഇവർക്കൊക്കെ എന്തുമാവാം. അവർക്ക് താല്പര്യമില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആളുകൾ ചെയ്താൽ മാത്രമേ അത് കുറ്റമാവുന്നുള്ളൂ. അവിടെ കുറ്റം പോലുമില്ല. അതിനുശേഷം ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു. ഒടുവിൽ കണ്ടപ്പോഴെന്താണ്, ദ്രൗപദി മുർമുവാണ് അവാർഡെല്ലാം കൊടുത്തത്. അത് മനഃപൂർവ്വം തന്നെ അവർ കൊടുപ്പിച്ചതാണ് കേട്ടോ. കാര്യം ദ്രൗപദി മുർമു അല്ലായിരുന്നു പ്രസിഡന്റെങ്കിൽ നേരത്തെ BJP തുടക്കമിട്ട ആ ഒരു കീഴ്വഴക്കമുണ്ടല്ലോ, രാഷ്ട്രപതിയെ മാറ്റിയിട്ട് സിനിമാ മന്ത്രി, സാംസ്കാരിക മന്ത്രി കൊടുക്കുന്ന ആ രീതിയിൽ തന്നെ തുടർന്ന് വരുമായിരുന്നു. എന്തുകൊണ്ട് രാഷ്ട്രപതിയായി ഇപ്പോൾ ഇരിക്കുന്ന ദ്രൗപദി മുർമുവിനെ കൊണ്ട് തന്നെ കൊടുപ്പിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പഴയ ആ കീഴ്വഴക്കം വെച്ചിട്ട് സിനിമാ സാംസ്കാരിക മന്ത്രിയെ കൊണ്ടാണ് കൊടുപ്പിക്കുന്നത് വെച്ചോ. അതുകൊണ്ട് ഇവർ പറയാൻ പോകുന്നത് കണ്ടോ, ദ്രൗപദി മുർമു ദളിതയായതുകൊണ്ടല്ലേ, ആദിവാസിയായതുകൊണ്ടല്ലേ മാറ്റി നിർത്തിയത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വിവാദം ഉണ്ടാക്കും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല അത് മറ്റൊരു പ്രതീകത്തിനൂടെ കാരണമായി. ദ്രൗപദി മുർമു എന്ന ഇന്ത്യയുടെ പ്രസിഡന്റ് അവാർഡ് നൽകുന്ന, അവാർഡ് വാങ്ങുന്ന കൂട്ടത്തിൽ ഒരു നാഞ്ചിയമ്മ കൂടിയുണ്ട്, നമ്മുടെ മലയാളിയായിട്ടുള്ള നാഞ്ചിയമ്മ. അവരും സമാനമായിട്ടുള്ള ആദിവാസി ഗോത്ര വർഗ മേഖലയിൽ നിന്നുള്ളവരാണ്. അപ്പോൾ ആ ഒരു ചിത്രം ലോകത്തിന് മുഴുവൻ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അതും കൂടെ ഉദ്ദേശിച്ച് തന്നെയായിരിക്കണം ഇത്തവണയും ദ്രൗപദി മുർമുവിനെ കൊണ്ട് അവാർഡ് കൊടുപ്പിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ നേരത്തെ അവർ ചെയ്തു വന്ന പോലെ തന്നെ സാംസ്കാരിക മന്ത്രിയെ കൊണ്ട് പറഞ്ഞു. പക്ഷേ ഇനി സാംസ്കാരിക മന്ത്രിയോ മറ്റേതെങ്കിലും മന്ത്രിമാരോ കൊടുത്താൽ പോലും ഇവിടെയുള്ള ഈ ഇടത് കിഴങ്ങന്മാരൊന്നും ഒരക്ഷരം മിണ്ടത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവർ കാണിച്ചു വെച്ചത് അതിലും അവിടെ ചെയ്തത് മോശമാണ് എന്നല്ല പറയുന്നത്, അങ്ങേയറ്റത്തെ മ്ലേച്ഛമായിട്ടുള്ള പരിപാടിയാണ് ഇവിടെ ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ അവർ കാണിച്ചു വെച്ചത്. മുഖ്യമന്ത്രി ഇല്ല എന്നത് പോട്ടെ, സാംസ്കാരിക മന്ത്രിക്കെങ്കിലും ആ ദിവസം ആ ചടങ്ങിൽ വന്ന് പങ്കെടുക്കുകയും അവാർഡ് കൊടുക്കുകയും ചെയ്യായിരുന്നു. അതിന് പകരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് കൊടുപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇവറ്റകളൊക്കെ ഇത്രയേ ഉള്ളൂ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.